നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലായ ശേഷം ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിൽ വല്ലാതെ ക്രോധത്തോടു കൂടി, വലിയ വൈരാഗ്യത്തോടു കൂടി, വലിയ ദേഷ്യത്തോടു കൂടി ആൾക്കാർ കേന്ദ്ര സർക്കാരിനെയും narendramodiയെയും ഒക്കെ ആക്രമിക്കുന്ന കാഴ്ച ഒരു വശത്ത്, പൗരത്വ ഭേദഗതി നിയമത്തിൽ നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നും ഭാരതത്തിൽ ഇന്ന് ജീവിക്കുന്ന നമ്മളുടെ പൗരന്മാർ, അവരേത് ഭാഷയോ ഏത് ജാതിയോ ഏത് മതമോ എന്തും ആവട്ടെ, നമ്മളുടെ ഭാരതീയരായിട്ടുള്ള പൗരന്മാരെ ഇത് യാതൊരു തരത്തിലും ബാധിക്കുന്നതല്ല എന്ന് തെളിയിക്കുന്ന, വിശദീകരിക്കുന്ന പോസ്റ്റുകൾ മറുവശത്തും ധാരാളമുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇത്രയും പോസ്റ്റുകളുടെയും വിശദീകരണങ്ങളുടെയും ഒക്കെ ആധിക്യമുള്ളതുകൊണ്ട് ഈ വിഷയം സംസാരിക്കുക വേണ്ടെന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ സമ്മതിക്കില്ല. ഇപ്പോൾ അല്പം മുമ്പാണ് ഞാൻ ശ്രീ കെ ടി ജലീലിൻ്റെ പോസ്റ്റ് കണ്ടത്. മറ്റൊരാൾ പോസ്റ്റ് ചെയ്തത് കോട്ട് ചെയ്തതാണ് ഞാൻ ആദ്യം കണ്ടത്. ഇത് ശരിക്കും ktjaleel എഴുതിയതാണോ എന്ന് എനിക്ക് സംശയം വന്നുകൊണ്ട്, കാരണം അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, എന്തൊക്കെ പറഞ്ഞാലും മുൻ മന്ത്രിയാണ്, സംസ്ഥാനത്തെ മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് എഴുതുമോ എന്ന് സംശയമുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേജിൽ തന്നെ പോയി നോക്കി. വെരിഫൈഡ് പേജാണ്, ktjaleel-ൻ്റെ വെരിഫൈഡ് പേജിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന പോസ്റ്റാണ്. തികച്ചും പ്രകോപനപരമാണ്, അങ്ങേയറ്റം യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, പുലബന്ധമില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങളെ അങ്ങേയറ്റം ആശങ്കയിലാഴ്ത്തുക മാത്രമല്ല, പ്രകോപിപ്പിക്കുകയും വേണ്ടി വന്നാൽ തെരുവിലിറങ്ങി യുദ്ധം ചെയ്യാൻ ഇൻഡയറക്റ്റ്ലി, നേരിട്ടല്ലാതെ അവരെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വളരെ വൃത്തികെട്ട ഒരു പോസ്റ്റാണ് ശ്രീ ktjaleel ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിൻ്റെ തുടക്കം തന്നെ ഞാനൊന്ന് വായിക്കാം. ഇന്ത്യയെ മറ്റൊരു പലസ്തീനാക്കാൻ നീക്കം എന്നാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറയുന്നത്. വളരെ ഡയറക്റ്റായിട്ട് ഭാരതത്തിനുള്ളിൽ ഒരു വലിയ കലാപം സൃഷ്ടിക്കാനുള്ള തിരികൊളുത്തുകയാണ് ktjaleel ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതോടെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളാണ് ജീവിതത്തിനും മരണത്തിനും ഇടയിലേക്ക് വലിച്ചെറിയപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിന് മുമ്പ് ഇന്ത്യയിൽ താമസിക്കുന്നവരാണെന്ന സാക്ഷ്യപത്രമില്ലാതെ മുസ്ലിങ്ങൾ ഒഴിച്ചുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കും ആവശ്യമായ രേഖകൾ നൽകി ഇന്ത്യൻ പൗരത്വം നൽകും. ഇതിനിടയിൽ മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു പൗരത്വം കൊടുക്കില്ല, മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു രേഖകൾ ഉണ്ടെങ്കിലും ഇത് ചെയ്യില്ല. മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തി ക്യാമ്പുകളിൽ അടയ്ക്കുകയോ ഈ രാജ്യാതിർത്തികളിൽ കൊണ്ടുപോയി തള്ളുകയോ ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് എവിടെ നിന്ന് ഏത് ദുസ്വപ്നത്തിലാണ് ktjaleel ഇങ്ങനെ ഒരു കാര്യം കണ്ടതെന്നറിയില്ല. ശരിയാണ്, മുസ്ലിങ്ങളെ ക്യാമ്പിൽ അടച്ചിട്ടുണ്ട്, മുസ്ലിങ്ങളെ വല്ലാതെ പീഡിപ്പിച്ചിട്ടുണ്ട്, അവരുടെ റംസാൻ വ്രതം പോലും നടത്താൻ അല്ലെങ്കിൽ അത് പാലിക്കാൻ അവരെ സമ്മതിക്കാതിരുന്നിട്ടുണ്ട്. പക്ഷെ ഒന്ന് അതൊന്നും ഇന്ത്യയിലല്ല, അത് ktjaleel-ൻ്റെ തന്നെ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നത്, ഇന്നത്തെ ആശയത്തിൽ. കാരണം ktjaleel-നെ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെന്നല്ല ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത രാഷ്ട്രീയ കൂറുമാറ്റം, ദിശാമാറ്റമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. തീവ്ര വലത് വർഗീയ ഫാസിസ്റ്റ് പക്ഷത്തിൽ നിന്ന് അദ്ദേഹം നേരെ ചെന്നിപ്പോൾ ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നത് ഇടതുപക്ഷത്തെ വരേണ്യ പാർട്ടിയായ സി പി എമ്മിലാണ്. ആ സി പി എമ്മിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ചൈനയെ കുറ്റം പറയുകയാണിത്. കാരണം ഇത്തരം കാര്യങ്ങൾ മുസ്ലിങ്ങളോട് ചെയ്തിട്ടുള്ളത് ചൈന മാത്രമാണ്. ചങ്കുറപ്പുണ്ടോ കെ ടി ജലീലിന് ചൈനയെക്കുറിച്ചും ചൈന ഉയ്ഗർ മുസ്ലിങ്ങളോട് കാണിക്കുന്ന അനീതിയെക്കുറിച്ചും സംസാരിക്കാൻ? അതിന് കെ ടി ജലീലിന് ചങ്കുറപ്പില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അത് അറിഞ്ഞ മട്ട് ഇതുവരെ പാലിച്ചിട്ടില്ല. അദ്ദേഹം ലോകത്തുള്ള സകല മുസ്ലിങ്ങളെക്കുറിച്ചും വേണമെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും, പ്രസംഗിക്കും. പക്ഷേ ഉയ്ഗർ മുസ്ലിങ്ങളെക്കുറിച്ച്, ചൈനയുടെ കീഴിൽ ജീവിതം നരകതുല്യമായി മാറിയ ഒരുപറ്റം മനുഷ്യരെക്കുറിച്ച്, അവർ മുസ്ലിങ്ങളായതുകൊണ്ട് മാത്രം അവരുടെ ജീവിതം നരകതുല്യമായ ഒരുപറ്റം മനുഷ്യരെക്കുറിച്ച് ktjaleel ഇതുവരെ സംസാരിക്കുന്നത് നമ്മളാരും കേട്ടിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു യാഥാർത്ഥ്യം അങ്ങ് തൊട്ടടുത്ത് ചൈനയിൽ നിലനിൽക്കുമ്പോഴാണ് അങ്ങനെ ഒന്നുമില്ലാത്ത ഭാരതത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് ktjaleel ഈ തള്ളി മറിക്കുന്നത്. ഇന്ത്യയിൽ ജീവിക്കുന്ന, നമ്മുടെ കേരളത്തിൽ നമ്മളുടെ അയൽക്കാരായി ജീവിക്കുന്ന മുസ്ലിങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റുമെന്നാണ് പറയുന്നത്. അവരെ അതിർത്തിയിൽ കൊണ്ടുപോയി തള്ളുമെന്നാണ് പറയുന്നത്. ഏത് അതിർത്തിയിൽ കൊണ്ട് തള്ളാനാണ്? അങ്ങനെ ഒരു ഭാരതം നിലനിൽക്കുമോ? ഭാരതത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള സ്ഥായിയായ അല്ലെങ്കിൽ പരമ്പരാഗതമായ നമ്മളുടെ രീതി അങ്ങനെയാണോ? ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾ പുറത്തുനിന്ന് വന്നവരാണ് എന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. ഈ രാജ്യത്ത് പലവിധ കാരണങ്ങളാൽ ഒരുപക്ഷെ വാളുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാവാം, അല്ലെങ്കിൽ ആശയങ്ങൾ ആകൃഷ്ടരായിട്ടാവാം ഇവിടെ മതം മാറി മുസ്ലിങ്ങളായി ജീവിക്കുന്നവരാണ് അതിൽ ബഹുഭൂരിപക്ഷവും. അനധികൃതമായി ഈ രാജ്യത്തേക്ക് കൂട്ടമായി കടന്നു വന്ന് ഈ രാജ്യത്തിൻ്റെ ഓരോ സ്ഥലത്തെയും, പ്രത്യേകിച്ച് അസം പോലെയുള്ള സ്ഥലങ്ങളിലെ സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥിതിയെ തന്നെ മാറ്റിമറിച്ച കുടിയേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ വലിയ സമരങ്ങളും ചോരപ്പുഴകളും ഈ രാജ്യത്ത് ഒഴുകിയിട്ടുണ്ട്. അതൊക്കെ സത്യമാണ്. അതിനെയൊക്കെയാണ് എതിർക്കാനോ ചെറുക്കാനോ നിൽക്കുന്നത്. അല്ലാതെ സാധാരണക്കാരായി ഇവിടെ ജീവിക്കുന്ന ഒരു ഹിന്ദുവും മുസ്ലിമും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഈ നാട്ടിലുള്ളത്? പത്ത് വർഷമായി bjp അധികാരത്തിൽ ഇരുന്നിട്ട് പത്ത് ഈ പത്ത് വർഷങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരു വികസന പദ്ധതികളിൽ മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഒരാൾ മുസ്ലിമായി ജീവിക്കുന്നു, മുസ്ലിം മതവിശ്വാസത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ രാജ്യത്തിൻ്റെ ഏതെങ്കിലും കോണിലുള്ള ഒരു മുസ്ലിമിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? പശുവിറച്ചിയാണ് എന്ന് പറഞ്ഞ ആൾക്കാരെ തല്ലിക്കൊന്നു എന്നൊക്കെ പറയുന്നത് നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് നടക്കുന്ന വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ നുപുർ ശർമ്മയെ അനുകൂലിച്ചു എന്ന് പറഞ്ഞ് ഒരു പാവപ്പെട്ട തയ്യൽക്കാരൻ്റെ കഴുത്തറുത്തതും നമ്മുടെ രാജ്യത്ത് തന്നെയല്ലേ? അത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷെ അതൊരു സാമൂഹിക വ്യവസ്ഥിതിയോ ഭരണകൂടത്തിൻ്റെ അനുമതിയോടെ നടക്കുന്ന കാര്യങ്ങളോ അല്ല. പക്ഷേ ശ്രീ ktjaleel ഉദ്ദേശിക്കുന്നത് അത്തരം കാര്യങ്ങളാണ്. മുസ്ലിം ജനസമൂഹത്തെ ഭയപ്പെടുത്താനും പറ്റുമെങ്കിൽ അവരെ തെരുവിലിറക്കി കലാപം സൃഷ്ടിക്കാനുമുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് ഒരുപക്ഷെ ഈ പോസ്റ്റ് എന്ന് പറയേണ്ടി വരും. അത്ര ആശങ്കയോടുകൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ktjaleel ഈ പറഞ്ഞതുപോലെ ഒരു മുൻ മന്ത്രിയാണ്, നിയമസഭാ സാമാജികനാണ്, സി പി എം പോലെ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു നേതാവാണ്. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം എഴുതിയിരിക്കുന്ന ബാക്കിയും കൂടെ ഞാൻ വായിക്കാം. പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും അവരുടെ അതിർത്തികൾ അടച്ച ഇന്ത്യയിൽ നിന്ന് വരുന്ന അഭയാർത്ഥി പ്രവാഹത്തെ തടയും. അതോടെ ചെകുത്താനും കടലിനും ഇടയ്ക്ക് പെട്ട നിസ്സഹായരെ പോലെയാകും ഇന്ത്യയിലെ മുസ്ലിങ്ങളെന്നാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായ പദ്ധതിയോടുകൂടി കടുത്ത വിദ്വേഷത്തോടുകൂടി രാജ്യത്ത് വലിയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ എഴുതിയതാണ് ഇത് എന്ന് പറയേണ്ടി വരും. കാരണം അത്ര കടുത്ത ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്തരം സത്യത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത ഒരു ഭാവിയാണ് അദ്ദേഹം വിഭാവനം ചെയ്യുന്നത്. ഈ രാജ്യത്ത് ഇങ്ങനെയൊക്കെ നടക്കണമെന്നും ഈ രാജ്യം ഒരു പലസ്തീനായി മാറണമെന്നും കെ ടി ജലീലിനെ പോലെയുള്ളവർക്ക് ഒരുപക്ഷെ ആഗ്രഹമുണ്ടാകാം. എന്നാൽ മാത്രമേ ഈ ചോരപ്പുഴയ്ക്കിടയിൽ തങ്ങളുടെ രാഷ്ട്രീയം ഉറപ്പിക്കാൻ ഇവർക്കൊക്കെ സാധിക്കുകയുള്ളൂ. അതിൻ്റെ പേരിൽ മാത്രം ഈ രാജ്യത്തുള്ള പാവപ്പെട്ട കോടിക്കണക്കിന് ജനങ്ങളെ ഇത്രയും ആശങ്കയിലാഴ്ത്തുന്ന, ഇത്രയും ഭയത്തിലാഴ്ത്തുന്ന ഒരു പോസ്റ്റ് ആവശ്യമുണ്ടോ എന്ന് ശ്രീ ktjaleel ആലോചിക്കണം. ഞാൻ ഈ പരിപാടിയിൽ എൻ എൻ്റെ പേഴ്സണൽ അനുഭവങ്ങളൊന്നും അധികം പറയാറില്ല. പക്ഷേ ഒരു കാര്യം ഇവിടെ പറയേണ്ടതുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് തൊണ്ണൂറുകളുടെ തുടക്കത്തിലൊക്കെ അസമിൽ നടക്കുന്ന കുടിയേറ്റം, ബംഗ്ലാദേശിൽ നിന്ന് നടക്കുന്ന കുടിയേറ്റം. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിലേക്ക് ഇങ്ങനെ കൂടും കിടക്കയുമായി വലിയ തിരകൾ പോലെ വന്നുകൊണ്ടിരുന്നത്. ഓരോ ദിവസവും വളരെ തുച്ഛമായ തുക കൈക്കൂലി കൊടുത്ത് രണ്ട് വശത്തും, ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലും ഭാരതത്തിൻ്റെ അതിർത്തിയിലും തുച്ഛമായ തുക, ആൾക്കൊന്നിന് പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ വരെ കൈക്കൂലി കൊടുത്ത് ആൾക്കാർ ഇന്ത്യയിലേക്ക് കടക്കുകയാണ്. ഇവർ ഇന്ത്യയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവർക്ക് മാസങ്ങൾക്കുള്ളിൽ റേഷൻ കാർഡ്, മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സംവിധാനവും ഇന്ത്യയിലുണ്ട്. അവരൊക്കെ ഇന്ത്യൻ പൗരന്മാരായി പിന്നീട് മാറുകയും ചെയ്യുകയാണ്. ഇത് ഇങ്ങനെ ഇന്ത്യ ഒരു കാലത്ത് അതിർത്തികൾ ഇങ്ങനെ തുറന്ന അതിർത്തിയായിരുന്നു, അല്ലെങ്കിൽ യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത അതിർത്തിയായിരുന്നു. അതിൻ്റെ ഫലമായി ആസാമിലുണ്ടായ പ്രശ്നങ്ങൾ എന്താണ്? ആസാമിലെ പ പല ജില്ലകളിലെയും ഡെമോഗ്രഫി തന്നെ മാറിപ്പോയത് നമുക്കറിയാം. അന്ന് ഈ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. കാരണം എന്താണ്? ഈ വരുന്ന കൂട്ടങ്ങൾ വോട്ട് ബാങ്കാണ്. അവരെ വോട്ട് ബാങ്കാക്കി മാറ്റാമെന്ന ഐഡിയ, അത് രാജ്യവിരുദ്ധമായാലും നമുക്ക് പ്രശ്നമില്ല, ഈ വരുന്നവരൊക്കെ കൂട്ടമായി നമുക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, മുസ്ലിം ജനസമൂഹമാണ് എന്നുള്ള ഒരു ചിന്ത അന്നത്തെ പൊളിറ്റീഷ്യൻസിന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ആസാമിൽ ഉണ്ടായത് എന്താണ്? എത്ര നിരപരാധികളാണ് അവിടെ മരിച്ചു വീണത്? എത്ര കാലമാണ് അസം പോലെ ഒരു പ്രദേശം, ഒരു വലിയ സംസ്ഥാനം അശാന്തമായി തുടർന്നതെന്ന് നമുക്കറിയാം. അതായിരുന്നു യഥാർത്ഥ കുടിയേറ്റം. ആ കുടിയേറ്റത്തെ ആരും മിണ്ടിയിട്ടില്ല. ഇപ്പോൾ ഭാരതത്തിൻ്റെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള നാടുകളിൽ, അത് ബംഗ്ലാദേശിലും ഒരുപക്ഷെ പാകിസ്ഥാനേക്കാൾ കൂടുതൽ ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുന്നത് ബംഗ്ലാദേശിലാണ്.
പ- ബംഗ്ലാദേശിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും പാകിസ്ഥാനിലായാലും പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിം ഇതര സമുദായങ്ങളിൽപ്പെട്ട പാഴ്സികൾ, ജൈനർ, ബുദ്ധർ, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ ഒരു വലിയ വിഭാഗം പാകിസ്ഥാനിലുണ്ട്. അവരുടെ പള്ളികൾ ആക്രമിക്കപ്പെടാറുണ്ട്, അവരുടെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാറുണ്ട്. ഈ വാർത്തകളൊക്കെ നമുക്ക് വരാറുണ്ട്. പക്ഷേ ഇതൊന്നും ശ്രീ കെ ടി ജലീലിനെ പോലുള്ളവർ കാണില്ല. അവരുടെ മാതൃഭൂമി തീർച്ചയായിട്ടും അവർക്ക് അഭയം കൊടുക്കേണ്ട ചരിത്രപരമായ ഒരു റെസ്പോൺസിബിലിറ്റി, ഒരു ഉത്തരവാദിത്വം ഭാരതത്തിനുണ്ട്. അത് നിർവഹിക്കാനാണ് ഭാരതം ശ്രമിക്കുന്നത്. അല്ലാതെ ഭാരതത്തിനകത്ത് ജീവിക്കുന്ന ഇവിടുത്തെ ബാലൻസോ അല്ലെങ്കിൽ ഇവിടുത്തെ സോഷ്യൽ സ്ട്രക്ചറോ ഇവിടുത്തെ സാമൂഹിക വ്യവസ്ഥിതിയോ ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളാകട്ടെ മതഭൂരിപക്ഷമാകട്ടെ ഒരു വിഭാഗം ജനങ്ങളെയും തൊടാൻ പോലും ഉദ്ദേശിച്ചിട്ടുള്ളതല്ല ഈ പൗരത്വ ഭേദഗതി നിയമം ഇപ്പോൾ നിയമമായിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും അറിയാത്ത ആളല്ല ശ്രീ ktjaleel. എനിക്ക് തോന്നുന്നില്ല കെ ടി ജലീലിൻ്റെ ഈ പോസ്റ്റ് അധികം നേരം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൻ്റെ വോളിൽ ഉണ്ടാകുമെന്ന്. കാരണം അദ്ദേഹം നേരത്തെ കാശ്മീരിനെ കുറിച്ച് ആസാദ് കാശ്മീർ എന്നൊക്കെ പറഞ്ഞ് എഴുതിയത് അവസാനം അത് ഇൻവേർട്ടഡ് കോമയാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുകയും പക്ഷേ എതിർപ്പ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് തന്നെ രൂക്ഷമായപ്പോൾ അദ്ദേഹം അത് പിൻവലിച്ചുകൊണ്ട് ഓടുകയും ചെയ്തത് നമുക്കറിയാം. അപ്പോൾ ഈ പോസ്റ്റിലും തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട സി പി എം നേതാക്കളുണ്ടെങ്കിൽ അവർ ഈ പോസ്റ്റ് വായിക്കുകയും അവർ അദ്ദേഹത്തോടെ ഇത് പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുമെന്ന് നമുക്ക് ആശിക്കാം. കാരണം വളരെ കൃത്യമായി ഒരു അരാജകവാദി എങ്ങനെ എഴുതുമോ അതിലും കടുത്ത ഭാഷയിലാണ് അദ്ദേഹം ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഭാരതത്തിൽ ഒരു വലിയ കലാപം ഉണ്ടാക്കാനുള്ള എല്ലാ മരുന്നും ഈ പോസ്റ്റിനുള്ളിൽ കുത്തി നിറച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ പോസ്റ്റിലെ ഏറ്റവും വലിയ പ്രശ്നം ഇത് പൂർണ്ണമായും അസത്യമാണ്. ഇങ്ങനെയൊരു കാര്യമല്ല ഭാരതത്തിൽ നടക്കാൻ പോകുന്നത്. ഭാരതം ലോകത്തിൻ്റെ നെറുകയിലേക്ക് കുതിക്കുകയാണ്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഭാരതം എവിടെ എത്തി നിൽക്കുമെന്നുള്ള കൃത്യമായ പദ്ധതി അത് പ്രധാനമന്ത്രി narendramodi പറഞ്ഞിട്ടുമുണ്ട്, അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്, അതിനുള്ള പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിലെങ്ങും ആരെയും അതിർത്തിയിൽ കൊണ്ടുപോയി തള്ളുകയോ അല്ലെങ്കിൽ പൗരത്വം ക്യാൻസൽ ചെയ്യുകയോ അല്ലെങ്കിൽ ക്യാമ്പിലേക്ക് മാറ്റുകയോ ഒന്നും ചെയ്യുന്ന കാര്യമില്ല. അത് കെ ടി ജലീലിൻ്റെ സ്വപ്നമാണ്. കാരണം അങ്ങനെയൊക്കെ നടന്നാൽ മാത്രമേ ഇവരുടെയൊക്കെ രാഷ്ട്രീയം വിജയിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും രാജ്യത്തിനു വേണ്ടി ദേശത്തിനു വേണ്ടി ചിന്തിക്കുന്ന പൗരന്മാരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നമസ്കാരം.